ഗുരുരാതിരനാദിശ്ച ഗുരു പരമദൈവതം ഗുരോഃ പരതരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ പ്രണാമം. ദർശനമാലയിലെ അപവാദ ദർശനത്തിലെ മൂന്നാം ശ്ലോകമാണ് ഇന്ന് നാം ചിന്ത ചെയ്യുന്നത്.
യസ്യോത്പത്തിർലയോ നാസ്തി തത്പരം ബ്രഹ്മനേതരത് ഉത്പത്തിശ്ചലയോസ്തീതി ഭ്രമത്യാത്മനി മായയാ.
മൂന്നാമത്തെ ശ്ലോകം. യസ്യോത്പത്തിർലയോ നാസ്തി തത്പരം ബ്രഹ്മനേതരത് ഉത്പത്തിശ്ചലയോസ്തീതി ഭ്രമത്യാത്മനി മായയാ. ഇതിന്റെ പദച്ഛേദം യസ്യ ഉത്പത്തിഃ ലയഃ ന അസ്തി, യസ്യോത്പത്തിർലയോ നാസ്തി, യസ്യ ഉത്പത്തിഃ ലയഃ ന അസ്തി, തത്പരം ബ്രഹ്മ ന ഇതരത്. നേതരത് പറയുമ്പോൾ രണ്ട് പദം, ന പ്ലസ് ഇതരത്, നായ്ക്ക് ദീർഘമില്ല, ന പ്ലസ് ഇതരത്. ഉത്പത്തിശ്ച ലയോസ്തീതി തെറ്റരുത്, ഉത്പത്തിഹി ച ലയഃ അസ്തി ഇതി, ഉത്പത്തിശ്ച ലയോസ്തീതി ഭ്രമത്യാത്മനി, ഭ്രമതി പ്ലസ് ആത്മനി, ഭ്രമത്യാത്മനി മായയാ എന്ന് പദച്ഛേദം. ഇനി ഇതിന്റെ പദാനുപദാർത്ഥവും അതിന്റെ അന്വയ രൂപവും കൂടി പറയുമ്പോൾ യസ്യ യാതൊന്നിന് ഉത്പത്തിഹി ഉണ്ടാകലും ലയഹ ലയിക്കലും നാസ്തി ഇല്ലയോ, തത് അത് തന്നെയാണ് പരംബ്രഹ്മ പരമകാരണമായ ബ്രഹ്മം, ന ഇതരത് മറ്റൊന്നുമേ അല്ല. ഉത്പത്തിഹി ലയശ്ച ഉണ്ടാകലും ലയിക്കലും അസ്തി ഇതി ഭവിക്കുന്നുവെന്ന് ആത്മനി തന്നിൽ സ്വയം മായയാ ഭ്രമതി മായാശക്തി കൊണ്ട് ഭ്രമിപ്പിക്കുകയാണ്. സൃഷ്ടിയും ലയവും അതല്ലെങ്കിൽ ജനനവും മരണവും ഇല്ലാത്തതാണ്.
പരമകാരണമായ ബ്രഹ്മം അത് സ്വശക്തിയെ ആശ്രയിച്ച് തന്നിൽ സൃഷ്ടിയും ലയവുമുണ്ടെന്ന് വെറുതെ ഭ്രമിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മൂന്നാം ശ്ലോകത്തിന്റെ സാരം. വിശദമായ കൃതി വിവരണത്തിലേക്ക് കടക്കുമ്പോൾ ഇതിനു മുൻപ് പറഞ്ഞ രണ്ടാം ശ്ലോകം കൂടി ഒന്ന് ഓർത്തുകൊണ്ട് നമുക്ക് വിശദ വിവരണത്തിലേക്ക് കടക്കാം. അതായത് രണ്ടാം ശ്ലോകത്തിൽ കാര്യരൂപങ്ങളെ പുറന്തള്ളി നാം അവയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാരണരൂപത്തെ നാം കണ്ടെത്തി. വിവിധങ്ങളായ കാര്യകാരണങ്ങൾ വിശദീകരിച്ചു, വളരെ വിശദമായി. ഇനി മൂന്നാം ശ്ലോകത്തിലെ കാര്യങ്ങളുടെ പരമകാരണം എന്താണെന്ന് മൂന്നാം ശ്ലോകത്തിലൂടെ ഗുരു വിവരിച്ചു തരികയാണ്, വ്യക്തമാക്കി തരികയാണ് ഒന്നുകൂടി. പരമകാരണത്തെ, ആത്യന്തികമായ സദ്വസ്തു ഏത് എന്ന അന്വേഷണം നടത്തുന്നത് കാര്യകാരണപരത വെച്ചുകൊണ്ടാണ്. സൃഷ്ടി സ്ഥിതി ലയങ്ങൾ കാര്യരൂപമായ പ്രപഞ്ചത്തിനാണ്. കാര്യം അസത്താണ്, ഉണ്മയില്ലാത്തതാണ്. ഉണ്മയില്ലാത്തതിന് ജനനമോ മരണമോ ഇല്ല. ബ്രഹ്മം മാത്രമാണ് സത്യം. പ്രപഞ്ചത്തിന്റെ പരമകാരണത്തിന്റെ പേരാണ് ബ്രഹ്മം. അതായത് ശുദ്ധമായ നിലനിൽപ്പ്. ബ്രഹ്മത്തിന്റെ നിർവചനം ഇതാണ്, ശുദ്ധമായ നിലനിൽപ്പ്, സത്ത്. നമ്മൾ സദ്ഘനം പഠിച്ചതാണ്. ശുദ്ധമായ ബോധം, ചിത്ത്, ശുദ്ധമായ ആനന്ദവും ഏകീഭവിച്ചതാണ് ബ്രഹ്മസ്വരൂപം, സച്ചിദാനന്ദം, അല്ലേ? ജന്യനവരത്ന മഞ്ജരിയിലൊക്കെ ഗുരു അത് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്, അല്ലെ? സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും. ഇവിടെ ഉപരി സത്തായി നിന്ന്, ഈ പുറത്ത് സദ്ഘനമായി നിന്നുകൊണ്ട്, സർവതിലും നിറയുന്ന ഉണ്മയായി നിന്നുകൊണ്ട്, ഇനി ഉള്ളിലേക്ക് കടന്നാലോ സത്തും ചിത്തും ഒന്നായി ചേർന്ന രൂപത്തിൽ ചിത്തായി നിന്ന്, അല്ലെ? ചിത്തായി രണ്ടുമൊരു. വീണ്ടും ഉള്ളിലേക്ക് കടന്നാലോ സത്തും ചിത്തും ആനന്ദവും ചേർന്ന ഒരു മുത്തായി സച്ചിദാനന്ദ സ്വരൂപമായി മൂന്നുമറിയും, അല്ലെ? അവിടെ ഗുരു വളരെ വ്യക്തമാക്കി തരുന്നുണ്ടത്. പരമകാരണമായ ബ്രഹ്മം മറ്റൊന്നിൽ നിന്ന് ജനിച്ചതായാൽ അത് പരമകാരണമല്ലാതായി തീരില്ലേ? ചിന്തിച്ചു നോക്കൂ. ജനിക്കാത്ത വസ്തു മരിക്കുകയും ചെയ്യുന്നില്ല, അതും നമുക്ക് വ്യക്തമാണ്. ജനനത്തിന്റെ അനന്തരഫലമാണല്ലോ മരണം. ശക്തിസ്പന്ദനം പോലും ഉണ്ടായി മറയുന്നതായി അനുഭവം.
ഈ സ്പന്ദനങ്ങൾക്കെല്ലാം ഉണ്ടായി മറയാൻ ഉണ്ടാകാത്തതും മറയാത്തതുമായ ഒരാശ്രയം കൂടിയേ തീരൂ. അതാണ് പരബ്രഹ്മം. ഗുരു ആത്മോപദേശ ശതകത്തിലെ 56-ാം ശ്ലോകത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, കടലിലെഴും തിരമാല പോലെ കായമോരോന്നു ഉടനുടനേറിയമർന്നിടുന്നു. സമുദ്രത്തിലെ തിര ഉണ്ടായി മറയുന്നു. ഓരോ നിമിഷവും നമുക്ക് നോക്കാം, സമുദ്രം ജലം ചലിക്കുമ്പോൾ അതിലെ എത്രയോ തിരകൾ ഉണ്ടായി ഉണ്ടായി മറഞ്ഞു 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 പോകുന്നു. സമുദ്രത്തിന്റെ ഉപമ ഗുരു വളരെ വ്യക്തമായി സത്യഗ്രഹിക്കാനായിട്ട് നമ്മോട് എപ്പോഴും പറഞ്ഞു തരുന്ന ആ ഒരു ഉപമയാണ്. ആ സമുദ്രത്തിലെ തിര ഉണ്ടായി മറയുന്നത് പോലെ സൂര്യ ചന്ദ്ര മനുഷ്യപക്ഷ മൃഗാദികള് അപ്പോൾ അപ്പോൾ പൊന്തി വന്ന് പൊന്തി വന്ന് മറയുന്നു. അങ്ങനെ പൊന്തി വന്നു മറയുന്ന പൊന്തി വന്നിരിക്കുന്ന ഒരു കുരുപ്പുകൾ മാത്രമാണ് നാം എന്നറിയണം. പരബ്രഹ്മത്തെ സാക്ഷാത്കരിച്ച ഗുരുവാണ് നമ്മോട് പറഞ്ഞു തരുന്നത് ഇത്. വേദാന്ത സൂത്രം, ഗുരുവിന്റെ വേദാന്ത സൂത്രത്തിലെ അവസാനത്തെ സൂത്രമായ തസ്മാത് തസ്യ സത്വാച്ഛ എന്ന സൂത്രം, തസ്മാത് തസ്യ സത്വാച്ഛ എന്ന ആ സൂത്രത്തിൽ ഗുരു പറയുകയാണ്, അതിൽ നിന്ന് തന്നെ അതിൻ്റെ നിലനിൽപ്പ്, അതിൽ തന്നെ അതിൻ്റെ നിലനിൽപ്പ് സംഭവിക്കുന്നത് കൊണ്ടും അതൊന്നു മാത്രമാണ് സത്യമെന്ന് തെളിയുന്നു. ഇത് വേദാന്ത സൂത്രം പറഞ്ഞു തരാണ് ഗുരു. പരമകാരണമായ ആത്മതത്വം മറ്റൊന്നിൽ നിന്നും ഉണ്ടായതാകാൻ സാധ്യമല്ല. ഉണ്ടായി മറയുന്നതെന്തും അസത്യമാണ്. മറ്റൊന്നിൽ നിന്നും ഉണ്ടാവാത്ത അനാദിയും അനന്തവുമായി സ്വയം നിൽക്കുന്ന വസ്തുവാണ് ആത്മാവ്. ആത്മാവിൽ നിന്നു തന്നെയാണ് ആത്മാവിന്റെ ഉണ്മ. ആകാശം മുതൽ ഇങ്ങോട്ടുള്ളതെല്ലാം ആത്മാവിൽ നിലനിൽക്കുന്നു. ഇനി ആത്മാവ് എവിടെ നിലനിൽക്കുന്നു എന്ന് ഗുരു പറയാണ്. അത് ഉപനിഷത്തിന്റെ ഉക്തിയിലെ ഉപനിഷത്ത് സത്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ സ്വേ മഹിമ്നി, സ്വന്തം മഹിമയിൽ നിലനിൽക്കുന്നു. ആത്മാവ് സ്വന്തം മഹിമാവിൽ നിലനിൽക്കുന്നു എന്ന്. ഇതാണ് ഗുരു വേദാന്ത സൂത്രത്തിന്റെ അന്തിമ സൂത്രത്തിൽ വ്യക്തമാക്കിയത്. യുക്തിയുക്തമായി അദ്വൈത സത്യത്തെ സൂര്യതുല്യം വെളിപ്പെടുത്തി തരുന്ന സൂത്രരൂപമായ വേദാന്ത സൂത്രം എന്ന കൃതിയിലും ഗുരു വെളിപ്പെടുത്തി തരുന്നത് ഒരേ ഒരു സത്യം തന്നെയാണ്. ഉത്പത്തിശ്ചലയോസ്തീതി ഭ്രമത്യാത്മനി മായയാ.
ദർശനമാലയിലെ മൂന്നാം ശ്ലോകത്തിൽ പറയുകയാണ്, ഉത്പത്തി ലയഃ ച അസ്തി ഇതി ആത്മനി മായയാ ഭ്രമതി. അചഞ്ചലവും ബോധഘനവുമായ പരമാത്മാവിൽ മായ കൊണ്ടുണ്ടാകുന്ന ഭ്രമമാണ് ജീവാത്മാക്കളുടെയും ശരീരങ്ങളുടെയും ജനന മരണങ്ങൾ എന്നറിയണം. ഏതൊന്നിനും ഒരു കാരണമുണ്ട്. കാര്യങ്ങളെ ഉളവാക്കുന്നത് ആ കാരണശക്തിയാണ്. ഉദാഹരണം പറഞ്ഞാൽ, വ്യാവഹാരിക തലത്തിൽ പറഞ്ഞാൽ, മണ്ണിലെ ശക്തിയാണ് അതിനെ പാത്രങ്ങളായി മാറാൻ അനുവദിക്കുന്നത്. കയറിലെ ശക്തിയാണ് അതിനെ പാമ്പായി കാണിക്കുന്നത്. ആ ശക്തിയുടെ പ്രകടനമാണ് ഈ കാര്യരൂപങ്ങളെല്ലാം തന്നെ എന്നറിയണം. കാരണത്തിൽ തന്നെയാണ് ശക്തിയുള്ളത്. ആ പ്രകടനമാണ് കാണുന്നതെല്ലാം എന്നറിയണം. ഇപ്പൊ വൈദ്യുതിയെ നമുക്ക് കാണാൻ സാധ്യമല്ല. വൈദ്യുതിയുടെ പ്രകടനങ്ങൾ ഫാനിലെ കാറ്റായും ബൾബിൽ പ്രകാശമായും AC-യിൽ തണുപ്പായും ഹീറ്ററിൽ ചൂടായൊക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പരബ്രഹ്മശക്തിയുടെ പ്രകടനമാണ് ജീവനും ജഗത്തും എന്ന് വ്യക്തമായി അറിയണം. അതാണ് ഗുരു പറഞ്ഞത് ഇവിടെ, ഭ്രമത്യാത്മനിമായയാ. ബ്രഹ്മം സ്വശക്തിയെ ആശ്രയിച്ച് തന്നിൽ സൃഷ്ടിയും ലയവും ഉണ്ടെന്ന് വെറുതെ ഭ്രമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഭ്രമം ആർക്കാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അഖണ്ഡവും നിശ്ചലവുമായ സത്യവസ്തുവിന് ഒരിക്കലും ഭ്രമം സംഭവിക്കുന്നില്ല. ബ്രഹ്മവസ്തുവിൽ മായ ഉളവാക്കിയിട്ടുള്ള അനന്തകോടി ജീവനുകൾക്കാണ് ഭ്രമം. ആ ഭ്രമമുള്ളത് കൊണ്ടാണല്ലോ സത്യം എന്താണെന്ന് നാം തിരയുന്നത്. ഈ സത്യത്തെ തിരയുന്നത് തന്നെ, ആ പരമസത്യം എന്താണ് എന്നറിയുന്നത് തന്നെ എന്തുകൊണ്ടാണ്? ഇത് അസത്യമാണ് എന്നറിഞ്ഞത് കൊണ്ടാണ്. സത്യദർശിയായ ഗുരു മായാപ്രകടനങ്ങളെല്ലാം പരമാത്മാവെന്ന അധിഷ്ഠാനത്തിൽ സംഭവിക്കുന്ന എന്നേ നമ്മോടൊക്കെ പറഞ്ഞു തരാനുള്ളൂ. അജ്ഞാനത്തിൽ നിൽക്കുന്നവരോ നമ്മളോടൊക്കെ ഗുരുവിന് ഇതാണ് പറഞ്ഞു തരാനുള്ളത്. അതായത് സൃഷ്ടിയും ലയവും ഇല്ലെന്നനുഭവിക്കുന്ന സത്യദർശിയായ ഗുരു സൃഷ്ടി ഉണ്ടെന്നനുഭവിച്ച് അതിൽ ദുഃഖങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന അജ്ഞാനികളോടാണിത് പറഞ്ഞു തരുന്നത്. സൂര്യപ്രകാശത്തിൽ ഇരുട്ടനുഭവിക്കുന്ന കുരുടന് കണ്ണു കാണാനായാലല്ലേ വെളിച്ചം അനുഭവിക്കാൻ പറ്റുകയുള്ളൂ.
നിരന്തരം ബ്രഹ്മാനന്ദത്തിലിരിക്കുന്ന ഗുരു നമ്മുടെ ഭ്രമമകറ്റാൻ വേണ്ടിയാണ് ഉത്പത്തിശ്ചലയോസ്ഥീതി ഭ്രമത്യാത്മനി മായയ എന്ന് പറഞ്ഞത്. ഭ്രമം അല്ലെ? യഥാർത്ഥത്തിൽ ഉള്ളതും തോന്നലും കൂടിച്ചേരുന്നതിനാണ് ഭ്രമം എന്ന് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണത്. നിത്യജീവിതത്തിൽ പരമസത്യം തേടുന്ന ഈ അവസ്ഥയിലല്ലാതെ സാധാരണ ലോകത്ത് തന്നെ നമുക്ക് നല്ലതേത് ചീത്തയേത് ഭ്രമം പലപ്പോഴും നമുക്ക് സംഭവിക്കാറുണ്ട്. ജഡ ചൈതന്യങ്ങളെ വേർതിരിച്ച് കാട്ടി ജഡരൂപങ്ങൾ ചൈതന്യത്തിൽ വെറുതെ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന രൂപങ്ങൾ മാത്രമാണെന്ന് വിവരിച്ചുകൊണ്ടാണ് ശങ്കര ഭഗവത്പാദർ ബ്രഹ്മസൂത്രഭാഷ്യം തുടങ്ങുന്നത് തന്നെ. ചൈതന്യത്തോട് ചേരാതെ ജഡവസ്തുക്കളൊന്നും അറിയപ്പെടുന്നില്ല. പ്രപഞ്ചത്തിൽ ഭ്രമജന്യമായ കാഴ്ചകൾക്ക് നാം സങ്കല്പനിർമ്മിതമായ പേരുകൾ നൽകിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. പഞ്ചഭൂതങ്ങളും അവയിൽ കാണുന്ന രൂപങ്ങളും വെറും ആലാപമാത്രമഖിലം. ജനനി നവരത്ന മഞ്ജരിയിൽ ഗുരു പറയുക, മേലായ മൂലമതിയാൽ ആവൃതം ജനനി നീ ലാസ്യമാടി വിടുമീ കീലാല വായുവനല കോലാഹലം ഭുവനമാലാപമാത്രമഖിലം എന്ന്. മേലായ മൂലമതിയാൽ, പരമകാരണമായ ജ്ഞാനസ്വരൂപത്താൽ ആവൃതം, അകവും പുറവും നിറയപ്പെട്ടിട്ടുള്ളതും ഈ പ്രപഞ്ചം ബ്രഹ്മസത്തയാൽ നിറയപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ്. ഗുരു പറയാ, നീ ലാസ്യമാടി വിടുമീ, നിന്റെ സ്പന്ദന വേഗതയിൽ ക്രമമനുസരിച്ച് രൂപം കൊള്ളുന്ന ജലം, വായു, അഗ്നി, ഭൂമി ഇവ കൂടിക്കലർന്നതാണ് നിരവധി നാമരൂപങ്ങളോടുകൂടി കോലാഹലമായി കാണപ്പെടുന്ന ഈ പ്രപഞ്ചം വെറും പേരുകൾ മാത്രം, ആലാപമാത്രമഖിലം. ഓ, എത്ര അനുഭൂതിദായകമായ പദങ്ങളാണ് ഗുരു ഉപയോഗിച്ചിരിക്കുന്നത്. ഉറപ്പിച്ചാണ് ഗുരു പറയുന്നത്. നീയാകട്ടെ ദേശകാല നിമിത്തങ്ങളാകുന്ന ബലമില്ലാത്ത നൂലുകൊണ്ട് നെയ്ത വസ്ത്രം കൊണ്ട് ശരീരത്തെ മൂടിയിരിക്കുന്നു, അല്ലേ? അതുപോലെ ദക്ഷിണാമൂർത്തി സ്തോത്രമൊക്കെ ശരിക്കും ഇവിടെ ഈ ശ്ലോകമൊക്കെ എല്ലാത്തിനും നമുക്ക് ഉദാഹരണമായി പറഞ്ഞാൽ വ്യക്തമാകുന്നതാണ്. വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരീ തുല്യം നിജ അന്തർഗതം പശ്യൻ ആത്മനി മായയാ ബഹിരിവോദ്ഭുതം യഥാ നിദ്രയാ യത് സാക്ഷാത്കുരുതേ പ്രബോധസമയേ സ്വാത്മാനമേവാദ്വയം. നഗരം ഒരു കണ്ണാടിയിൽ പ്രതിബിംബിക്കുന്നത് പോലെ, ഒരു വലിയ കണ്ണാടി എടുത്തു വെച്ചാൽ ആ കണ്ണാടിയിൽ ഒരു നഗരം എങ്ങനെയാണോ പ്രതിബിംബിക്കുന്നത്, അതുപോലെ നാമരൂപാത്മകമായ ഈ വിശ്വം മുഴുവൻ ഇത് കണ്ണടച്ചിരുന്ന് വേണം കേൾക്കാനായിട്ട്. എന്നിട്ട് അത് ഒന്ന് അനുഭവിച്ചു നോക്കണം. അവനവനിലെ അന്തരാത്മാവിൽ പ്രതിഫലിക്കുന്നത്രേ. നാമരൂപാത്മകമായ ഈ പ്രപഞ്ചം അവനവനിലെ അന്തരാത്മാവിൽ പ്രതിഫലിക്കുന്നു. പക്ഷേ ആ അനുഭവം ബാഹ്യഭാഗത്താണെന്നതുപോലെ തോന്നുന്നു. നമുക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? പ്രപഞ്ചം നമ്മൾ പുറത്തല്ലേ കാണണത്, പുറത്താണെന്നാണ് നമ്മുടെ ചിന്ത. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് മനസ്സുണ്ടെങ്കിലല്ലേ പ്രപഞ്ചമുള്ളൂ. നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് പ്രപഞ്ചമുണ്ടോ? ഇല്ല. മനസ്സടങ്ങിയാൽ പ്രപഞ്ചമില്ല. മനസ്സുണ്ടോ? പ്രപഞ്ചമുണ്ട്. സ്വപ്നവേളയിലും അങ്ങനെയാണല്ലോ. സ്വപ്നത്തിൽ നിന്ന് ഉണർന്നാൽ എല്ലാം ഒന്നായിത്തീരുന്നു. സ്വപ്നം കാണുമ്പോൾ മാത്രമാണ് ആ സ്വപ്ന പ്രപഞ്ചമുള്ളത്. അതുപോലെ തന്നെയാണ് ജാഗ്രതത്തിലും. നീണ്ട സ്വപ്നമാണെന്നേ ഉള്ളൂ. പ്രതിബിംബത്തിന് ബിംബത്തിൽ നിന്ന് അന്യമായ ഉണ്മയില്ലെന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരി എന്ന ഉപമ എന്ന ആ ശ്ലോകം അവിടെ ഭഗവത്പാദർ ഉപയോഗിച്ചത്. കണ്ടോ? എല്ലാം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, മഹാഗുരുക്കന്മാർ സത്യദർശികളാണ്. അവർ പറയുന്ന സത്യത്തിന് ഒരേ സ്വഭാവമാണുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രതിബിംബിതമായ രൂപം ബിംബത്തിന്റെ അതേ രൂപമാണെങ്കിലും ചില വ്യത്യാസം, ഇരു പാർശ്വങ്ങൾ തമ്മിൽ പരസ്പര സ്ഥാനമാറ്റം നമുക്ക് കാണാവുന്നതാണ്. കണ്ണാടിയിൽ നോക്കുന്ന ആളിന്റെ വലതുവശം പ്രതിബിംബത്തിന്റെ ഇടതുവശത്തായി കാണപ്പെടുന്നു. നമ്മുടെ വ്യക്തിത്വത്തിലുള്ള ഈ പ്രതിഫലനം, അതാണ് സകല കുഴപ്പങ്ങൾക്കും കാരണമായ ഈ സംസാരമെന്ന പ്രതിഭാസം. മനസ്സിലെ ഒരു പ്രതിബിംബമെന്ന നിലയിലുള്ള അസ്തിത്വമേ പ്രപഞ്ചത്തിനുള്ളൂവെങ്കിൽ അതൊരു ആന്തരിക വികാരമായി മാത്രമേ അനുഭവിക്കാനാവൂ എന്നറിയണം. അങ്ങനെയെങ്കിൽ പദാർത്ഥ ലോകത്തെ എന്തുകൊണ്ടാണ് നാം ബാഹ്യലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്? അത് ചിന്തിക്കൂ. നമുക്കൊക്കെ സാധാരണ നമുക്ക് അജ്ഞാനികളായ നമുക്കൊക്കെ എപ്പോഴുമുള്ളൊരു സംശയമാണ്. അതിന് കാരണം പറഞ്ഞു തരികയാണ് ഭ്രമത്യാത്മനി മായയാ. ഗുരുവും പറഞ്ഞു തന്നല്ലോ, ഇതിന് കാരണം മായയാണ്. പരമസത്യത്തെ അറിയാത്തതുകൊണ്ട് ഇത് ഉറപ്പിക്കുകയാണ് സ്വപ്ന ദൃഷ്ടാന്തത്തിലൂടെ. സ്വപ്നം കാണുന്ന സമയത്ത് ദൃശ്യങ്ങൾ ബാഹ്യഭാഗത്ത് തന്നെയാണ്. ഉണർന്നു കഴിയുമ്പോൾ മാത്രമാണ് മുഴുവൻ സ്വപ്നലോകവും തന്റെ ഭാവനാ സൃഷ്ടിയാണെന്നറിയുന്നത്. തന്റെ ഉള്ളിൽ മാത്രമാണ് അവയ്ക്ക് അസ്തിത്വമുള്ളത്. മനസ്സാകുന്ന ആധാരത്തിലാണ് അത് വിഹരിച്ചിരുന്നത്. അതുപോലെ നാനാത്വ ലോകം സ്വന്തം മനസ്സിനുള്ളിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അത് സ്ഥൂലമായ ബാഹ്യമായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് സത്യം തിരയണം. പ്രജ്ഞാനം ബ്രഹ്മ, ബോധമാണ് ബ്രഹ്മം. ആ ബോധം മാത്രമേ ഇവിടെയുള്ളൂ. ഈ കാണുന്ന സർവവും മരുഭൂമിയിലെ കാനൽ ജലം പോലെയാണ്.
സ്വപ്നത്തിൽ ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചനുഭവിക്കുന്നത് ഒരേ ഒരു ഞാൻ മാത്രമാണ്. ഇതുപോലെയാണ് ബ്രഹ്മത്തിൽ ഈ ജഗത്ത് ഉണ്ടായി നിലനിന്ന് മറയുന്നത്. ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന അദ്വൈത സത്യം വേദാന്തത്തിന്റെ സത്യമാണിത്. ഇതാണ് ഉറപ്പിക്കേണ്ടത്. ബ്രഹ്മം സത്യമെന്ന് അനുഭവിക്കുന്നവർക്കേ ജഗത് മിഥ്യ എന്ന് അനുഭവിക്കാനാവൂ. ജീവൻ എന്ന ഞാൻ എന്ന അഹങ്കാരമാണ് മായ. ആ മായയില് വിദ്യാശക്തിയും അവിദ്യാശക്തി എന്നും രണ്ട് ശക്തിയുണ്ടെന്നറിഞ്ഞ് മനസ്സുകൊണ്ട് തന്നെ ആ മനസ്സിനെ മുറിച്ചു തള്ളുക. വിദ്യാശക്തി കൊണ്ട് അവിദ്യാശക്തിയെ നശിപ്പിക്കുക എന്നർത്ഥം. അപ്പോൾ ജീവന്റെ ഭ്രമം മാറിക്കിട്ടും. ബ്രഹ്മത്തിലെ പ്രപഞ്ചം ബ്രഹ്മമാണ്, കയറിൽ പാമ്പ് ബ്രഹ്മമാണ്, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ബ്രഹ്മത്തിൽ കയറിൽ പാമ്പ് ഉദാഹരണമാണ് നാം എപ്പോഴും പറയുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് കുറച്ചും കൂടെ ആത്യന്തിക സത്തയിലേക്ക് വരുമ്പോൾ ബ്രഹ്മത്തിൽ പ്രപഞ്ചം ബ്രഹ്മമാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി സാധാരണ മനസ്സിലാവുന്ന പോലെ പറഞ്ഞാലോ, ബ്രഹ്മം കയറാണെങ്കിൽ പാമ്പ് ഞാൻ തന്നെയാണ്. അത് മാറ്റണം. ഞാനാണ് ഉണ്ടായതായി തോന്നിയത്. ആർക്ക് തോന്നി? ബ്രഹ്മം തന്നെ അതിൻ്റെ അവിദ്യാശക്തിയാൽ ഭ്രമിപ്പിക്കുന്നു. ആ ഭ്രമത്തെ ഭ്രമം കൊണ്ട് തന്നെ മാറ്റണം. അതായത് യോഗവാസിഷ്ഠം പറയുന്നുണ്ട്, തേറ്റാമ്പരൽ പൊടി അഴുക്ക് കളയാൻ ഉപയോഗിക്കുന്നു. തേറ്റാമ്പരൽ പൊടി തന്നെ ഒരഴുക്കാണ്. ആ അഴുക്ക് കൊണ്ട് അഴുക്കിനെ ഇല്ലാതാക്കുന്നത് പോലെ മനസ്സുകൊണ്ട് മനസ്സിനെ മുറിച്ചു തള്ളുക. അസത്യഭ്രമത്തെയെല്ലാം മുറിച്ചു തള്ളുക. ജ്ഞാനത്തിൽ ഉണർന്നാൽ എന്ത് സൃഷ്ടി, എന്തു ലയം. ഗുരുവിന്റെ അനുഭവമാണ് ഗുരു നമ്മോട് പറഞ്ഞു തരുന്നത്. വീണ്ടും പറയുകയാണ്, ഇവിടെ സൃഷ്ടിയില്ല, ലയമില്ല. സൃഷ്ടി, സ്ഥിതി, ലയം, തിരോധാനം, അനുഗ്രഹം. അനുഗ്രഹം വരുമ്പോൾ എല്ലാം തിരോധാനം ചെയ്യും. സങ്കല്പ വികല്പമില്ലാത്ത ശുദ്ധബോധം, അത് ഞാൻ തന്നെയാണെന്ന ബോധമുണ്ടാകും. ഇത് തന്നെയാണ് ഗുരു ആത്മോപദേശ ശതകത്തിൽ 78-ാമത്തെ ശ്ലോകത്തിൽ നമ്മോട് പറഞ്ഞു തരികയാണ്. മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാദിയുമില്ല നാമരൂപം, മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലിതോർത്തിടേണം. മരണമില്ല, ജനനമില്ല, അതായത് ഉത്പത്തിയില്ല, ലയമില്ല, വാഴ്വില്ല, വാഴ്ചയില്ല. മനുഷ്യൻ, ദേവൻ തുടങ്ങിയ ജീവജാലങ്ങൾ ഒന്നും തന്നെയില്ല. മരുഭൂമിയിൽ കാണപ്പെടുന്ന കാനൽ ജലം പോലെ ഇല്ലാതെ ഉണ്ടെന്ന് തോന്നുന്ന വെറും കാഴ്ചകളാണിവയെല്ലാം. ഇവയൊന്നും സത്യമല്ല. ഇക്കാര്യം നല്ലവണ്ണം വിചാരം ചെയ്യണം.
പ്രപഞ്ചാനുഭവമെല്ലാം ഭ്രമമാണ്. ജനന മരണങ്ങളെ നോക്കുമ്പോൾ ഒരു വസ്തു മരിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രൂപവും നാമവും മാറിയെന്നേയുള്ളൂ. പുതിയ നാമരൂപങ്ങൾ കൈക്കൊള്ളുന്നതിനെ ജനനമെന്നും ഇപ്പോഴുള്ള നാമരൂപങ്ങൾ നഷ്ടമാകുന്നതിനെ മരണമെന്നും പറയാം. ഒരു സ്വർണ്ണപ്പണിക്കാരൻ മാലയെ വളയാക്കിയാൽ മാല മരിച്ച് വള ജനിച്ചു എന്ന് പറയാം. ഓക്സിജനും ഹൈഡ്രജനും ചേർന്ന് വെള്ളമുണ്ടായാൽ ഓക്സിജനും ഹൈഡ്രജനും മരിച്ചുവെന്നും ജലം ജനിച്ചുവെന്നും പറയാം. ഇവയൊക്കെ വസ്തുവിൽ മാറി മാറി വരുന്ന വികാരങ്ങളാണ്. വസ്തു മരിക്കുകയോ ജനിക്കുകയോ ചെയ്യുന്നില്ല. അതുപോലെ പ്രപഞ്ചനാമരൂപങ്ങൾ നിത്യമായ വസ്തുവിൽ മാറി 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 പ്രകടമായി മറഞ്ഞുകൊണ്ടിരിക്കുന്ന വെറും വെറും കാഴ്ചകളാണ്. കാഴ്ചകൾ മാറി മാറി വന്നാലും സത്യവസ്തുവിന് മാറ്റമില്ല. നിത്യനാണ്, അചലനാണ്. ഇത് മനനം ചെയ്തുറപ്പിച്ച് നാമരൂപങ്ങളുടെ പിന്നാലെ സുഖം തേടിയുള്ള ഈ അലച്ചിലിന് ഒരറുതി വരുത്തുക. വസ്തുബോധം നേടി അത് ഞാനാണെന്നറിഞ്ഞ്, ആ വസ്തു താൻ തന്നെയാണെന്ന് സ്വയം അറിഞ്ഞ് ജനന മരണ ഭ്രമങ്ങൾ അകറ്റണം. ഒന്നുമില്ലെങ്കിലും ഈ സംസാര സങ്കടങ്ങളിൽ നിന്നെങ്കിലും ഒരു മോചനം കിട്ടണം. അതിനാണ് നാം സത്യത്തെ മനനം ചെയ്യുന്നത്. അതിനാണ് ഗുരു നമ്മെ സത്യത്തോട് അടുപ്പിച്ചു കൊണ്ടുവരുന്നത്. ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരെയാണ് ഗുരു ഇത് കേൾപ്പിക്കുന്നത്, ഒരു സംശയവുമില്ല. ഇതെല്ലാം സാക്ഷാത്കരിച്ച് അനുഭവിച്ചറിഞ്ഞ ചൈതന്യമാണ് ഗുരുദേവൻ. അതുതന്നെയാണ് ഗുരു അപവാദ ദർശനത്തിലെ മൂന്നാം ശ്ലോകത്തിലൂടെയും ഗുരു നമുക്ക് പറഞ്ഞു തരികയാണ്. യസ്യോത്പത്തിർലയോ നാസ്തി തത്പരം ബ്രഹ്മ നേതരത് ഉത്പത്തിശ്ചലയോ ലയോസ്തീതി ഭ്രമത്യാത്മനി മായയാ എന്ന് ഭഗവത്ഗീത പറയുന്ന പോലെ തന്നെ ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വിന അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അജനും നിത്യനും ശാശ്വതനും പുരാണനും പണ്ടേ ഉണ്ടായിരുന്നവനും ഒക്കെയായ ഈ ആത്മാവ് ന ഹന്യതേ ഹന്യമാനേ ശരീരേ, ശരീരം നശിക്കുമ്പോൾ ഇല്ലാണ്ടാവുന്നില്ല എന്ന് ഭഗവത്ഗീതയും നമ്മോട് ഉദ്ഘോഷിച്ചു തരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ സമാപന, ഈ ശ്ലോകത്തിൻ്റെ സമർപ്പണത്തിലേക്ക് വരുമ്പോൾ പറയുവാനുള്ളത്, സത്യമറിഞ്ഞ് ജീവിക്കണം. സാധാരണക്കാരായ ലൗകിക ജീവിതത്തിന്റെ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന നമ്മെ പോലെയുള്ള അജ്ഞാനികൾക്ക് ഇതൊന്നും പരമസത്യത്തെയൊന്നും അന്വേഷിക്കാനോ തിരയാനോ സാധ്യമല്ല എന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ട്.
അത് അസത്യമാണ്. കാരണം സത്യമറിഞ്ഞവരുടെ അടുത്ത് പോകണം. പരമസത്യത്തെ പ്രോജ്വലിപ്പിക്കുന്ന മഹാഗുരുവിന്റെ വാക്കുകളെ ശരണാഗതി തേടണം. ഒരു 10 ദിവസം സർവം ബ്രഹ്മമയം സർവം ബ്രഹ്മമയമെന്ന് വെറുതെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് തന്നെ നടക്കൂ. സദാ ചിന്ത ചെയ്യൂ. കാണുന്നതെല്ലാം ഈശ്വര ചൈതന്യമാണ് എന്ന ആ ഒരു ഉൾക്കാഴ്ചയോടുകൂടി ഒന്ന് നോക്കി നോക്കൂ. വാസനകൾ കുറയ്ക്കൂ. ദർശനമാലയെല്ലാം പഠിച്ചു കഴിയുമ്പോൾ ആരെങ്കിലും നമ്മോട് ചോദിക്കുകയാണ്, ഇനി എന്താണ് ആഗ്രഹം, ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? എന്തു പറയുന്ന? ഒരാഗ്രഹവുമില്ല. എവിടെയെങ്കിലും പോകാനുണ്ടോ ഇനി? എങ്ങും വേണ്ട, എങ്ങും പോവണ്ട. എന്തെങ്കിലും ആഹാരങ്ങൾ കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ കൂടുതലായിട്ട്? ഒന്നും ആഗ്രഹമില്ല. കാരണം എല്ലാം ക്ഷണികം. സത്യത്തിനെ കണ്ടു, കേട്ടു, അറിഞ്ഞു, ദർശിച്ചു. ഇനി എന്ത്? ശാന്തവും സമാധാനപൂർണവുമായ ഒരു ജീവിതം നയിക്കാൻ ഏവർക്കും സാധ്യമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ മഹാഗുരുവിന്റെ പാദകമലങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്.